നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് വൃശ്ചികം ഒന്നായിട്ട് ഓച്ചിറ വന്നതാണ്. രാവിലെ വരാൻ പറ്റിയില്ല, വൈകിട്ട് വന്ന്. തിരക്കൊന്നുമില്ല, തിരക്ക് കുറവാണ്. സാധാരണയുള്ള ഒന്നാം തീയതി വൃശ്ചികം ഒന്ന് പോലുള്ള തിരക്കൊന്നുമില്ല, തിരക്ക് വളരെ കുറവാണ്.
വാ, സ്റ്റിക്കർ കൊണ്ട് ഒട്ടിച്ചിട്ട്
ഞങ്ങൾ ഞാനും മോനുമുണ്ട്, സിദ്ധാർത്ഥുമായിട്ട് ഇങ്ങനെ ഒന്നിറങ്ങിയതാണ്. ആൾക്കാർ പടിഞ്ഞാറേ അമ്പലത്തിൽ കൂടെ വന്ന്, പടിഞ്ഞാറേ അമ്പലമാണ്. പടിഞ്ഞാറേ അമ്പലത്തിൽ നിന്ന് നേരെ കിഴക്കേ അമ്പലത്തിലോട്ട് പോവുകയാണ്. വളരെ കുറേ ആൾക്കാർ, കുടിലും കുറവാണ് ഈ വർഷം. കടകളൊക്കെ തന്നെ കാലിയായിട്ട് കിടക്കുവാണ്. എന്തോ അറിയത്തില്ല, ഈ വർഷം പൊതുവെ ജനങ്ങൾ കുറവാണ്, കച്ചവടക്കാരും എല്ലാം കുറവാണ്, കുടിലുകാർ കുറവാണ്. എല്ലാ രീതിയിലും ഈ വർഷം കുറവാണ് ആൾക്കാർ. സാധാരണയുള്ള ഒന്നാം തീയതി ശനിയാഴ്ച ഒക്കെ നല്ല തിരക്ക് കാണുന്നതാണ്. ഒരു ഏഴ് മണി സമയത്തൊക്കെ ആൾ നല്ല തിരക്ക് കാണുന്ന സമയമാണ്, പക്ഷേ തിരക്കില്ല.
ആൾരൂപം കണ്ടോ? ആൾരൂപം.
ഇതിലേക്കൂടെയൊക്കെ നടക്കാൻ പറ്റാത്ത രീതിയിലുള്ള തിരക്ക് കാണുന്നതാണ്. ആൾ കുറവാണ്.
ഭഗവാനെ,
പിള്ളേരെല്ലാം പിടിച്ചിട്ട് പതിവ് പോലെ ഭിക്ഷാടനത്തിനുള്ള ആൾക്കാരെല്ലാം ഓച്ചിറ അമ്പലത്തിലെ ഐതിഹ്യം അനുസരിച്ച് ഭിക്ഷാടനം വേണം എന്നുള്ളതാണ്. അതുകൊണ്ട് അവരെല്ലാം തിരിച്ചു വന്നിട്ടുണ്ട്. അവരെയൊക്കെ കണ്ട് പോന്നിട്ട് അല്ലാതെ ആളില്ല. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ താരാ രീതിയിൽ ആൾ കാണേണ്ടതാണ്. ഒന്നാം തീയതി ശനിയാഴ്ചയും കൂടെ അവധി ദിവസം കൂടെ ആയപ്പോൾ നല്ല തിരക്ക് കാണേണ്ടതാണ്. ആൾ കുറവാണ്. പ്രത്യേകിച്ച് സന്ധ്യ സമയത്ത് നല്ല തിരക്ക് കാണേണ്ടതാണ്. ഇപ്രാവശ്യം എന്തോ ആൾ വളരെ കുറവാണ്. നമ്മൾ കിഴക്കേ അമ്പലത്തിലോട്ട് മണിക്കല്ലകം ഒന്നാം തീയതി കുട്ടികളൊക്കെയാണ് എല്ലായിടത്തും എല്ലായിടത്തും ആളില്ല. മറ്റേത് തള്ളി തള്ളി ഇങ്ങനെ കൊണ്ടുപോകുന്നതാണ് ഒന്നാം തീയതി ദിവസമൊക്കെ. ഈ വർഷം എന്തോ അറിയത്തില്ല, ആൾ വളരെ കുറവാണ്. അമ്പലം തന്നെ വരെ കാലിയായിട്ട് കിടക്കുന്നതാണ് ഈ ജോലിയൊക്കെ. ആളൊന്നുമില്ല, ആൾ കുറവാണ്. കിഴക്കേ അമ്പലമാണ്. ഇത്രയും കുറവ് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഒന്നാം തീയതി ദിവസം സന്ധ്യ സമയത്ത് ശനിയാഴ്ചയും കൂടെ ആയിട്ട് ഇത്രയും തിരക്കില്ലാത്ത ഒരവസ്ഥ. ഇതുണ്ട് മൈതാനം കാലിയായിട്ട് കിടക്കും. ഇന്നലത്തെ അമ്പലത്തിലൊന്നും ആളില്ലെന്നുള്ളത്. അത് ദീപാരാധന നടക്കുന്ന സമയമല്ലേ, എന്നിട്ട് പോലും ആളില്ല. ദീപാരാധന കഴിഞ്ഞിട്ട് ഇവിടെ അമ്പത്തൊമ്പത് എല്ലാ അമ്പലത്തിലും ഈ കാര്യങ്ങളും ഈ കൊട്ടാരത്തിന്റെ കാഴ്ചകൾ കണ്ട് തീർന്നില്ല. അതുകൊണ്ട് അവിടെയൊക്കെ വൃശ്ചികോത്സവം കഴിഞ്ഞിരിക്കുകയാണ് ഇന്നലെ. എല്ലാ വർഷത്തെ വെച്ച് നോക്കുമ്പോൾ ഈ വർഷം ജനങ്ങൾ കുറവാണ്. വെറുതെ ഇരിക്കുന്ന ആൾക്കാരും കുറവാണ്.
കടകളൊക്കെ കാലിയായിട്ട് കിടക്കുന്നത് നോക്കിക്കാ.
പാർക്കിൽ നക്ഷത്രമരങ്ങളുടെ പാർക്ക്, അതിൻ്റെ സൈഡിലൊക്കെ ഇവിടെ കട കാണിച്ചു തരാം. ഒന്നുമില്ല, കാലിയായിട്ട് കിടക്കുക. ഈ സൈഡ് മൊത്തം കട കാലിയാണ്. ഇതുണ്ട് കട കെട്ടിയിട്ടേക്കുക, ഒരു കട പോലും പോയിട്ടില്ലെന്നാണ്.
ഏ കട കാലിയായിട്ട് കിടക്കുന്നു നോക്ക്.
അവിടെ കടയൊക്കെ വെറുതെ കിടക്കുകയെന്ന് നോക്കി. എല്ലാ വർഷവും ഈ ഒന്നാം തീയതിയൊക്കെ ഇവിടെ, ഒന്നാം തീയതി അല്ല, ഇന്നലെ കടയൊക്കെ സെറ്റാകേണ്ടതാണ്. ഇത്രയും കട വെറുതെ കിടക്കുക, ഒരു കട പോലും അവിടെ അങ്ങ് പോയിട്ടില്ലെന്നുള്ളത്. ആ റോഡിൽ കൂടെ പോലും ആരും ഇല്ലെന്നുള്ളത് നോക്ക്, അത്രയ്ക്ക് തിരക്ക് കുറവാന്നുള്ളത്.
വാ, മുട്ടായി,
ഇവിടെയൊക്കെ നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ജനങ്ങൾ വന്ന് തുടങ്ങിയാണ്.
പഴയകാല മുട്ടായികൾ,
ജനങ്ങൾ
മുട്ടായി കട
വളരെ കുറവാണ്. വരും ദിവസങ്ങളിലൊക്കെ വരുമെന്നുള്ള പ്രതീക്ഷ. കടക്കാരൊന്നും വരത്തില്ല, കാരണം അത്രയ്ക്ക് വലിയ റേറ്റും കാര്യങ്ങളുമാണ് കടകൾ. എല്ലാവരും കൃത്യം പന്ത്രണ്ട് കഴിഞ്ഞ് കരഞ്ഞുകൊണ്ടാണ് ഇവിടുന്ന് പോകുന്നത്. അതുകൊണ്ട് അവരൊന്നും അങ്ങനെ വരത്തില്ല. കാരണം അന്യായ റേറ്റാണ്. ഈ കേരളത്തിലെങ്ങും വേറെ ഒരു ക്ഷേത്രത്തിലും ഇത്രയും റേറ്റ് തട ഈ തറവാടക മേടിക്കുന്ന ഒരു ക്ഷേത്രം വേറെ എങ്ങും ഉണ്ടാകത്തില്ല ഓച്ചിറ പോലെ. ഇവിടെ ഇഷ്ടംപോലെ കാശുള്ള, എന്നാലും ഇവിടെ മേടിക്കുന്ന ആരും ഇല്ല തറവാടക.
പ്ലാവൊക്കെ കൊലച്ചിരിപ്പുണ്ട്.
നേഴ്സറിയിൽ അഞ്ചാറാൾ നിൽപ്പുണ്ട്, മാങ്ങയൊക്കെ കൊലച്ച് കിടപ്പുണ്ട്, ചക്കയൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്, അവിടെ അഞ്ചാറാളുണ്ട്. അല്ലാതെ പാർക്കിൽ പോലും ആരുമില്ല സന്ധ്യ സമയത്ത് ശനിയാഴ്ച.
ഇനി അങ്ങോട്ട് കണ്ട കടയൊക്കെ ചെക്ക് ചെയ്തിട്ട് ഇവിടെ ആരും വരത്തില്ല. ആരും മനുഷ്യനും വരാത്ത ആൾക്കാരെ, അറിയാത്ത ആൾക്കാരായതുകൊണ്ട് അവിടെ വന്ന് കടയെടുത്തതാണ്. അവിടെ ഒരു മനുഷ്യനും വരത്തില്ല, ഒരു കച്ചവടവും നടക്കത്തില്ല ആ ഏരിയയിൽ. ഒരു പ്രാവശ്യം വരുന്നവരിപ്പം പിന്നെ വരാത്ത രീതിയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രയ്ക്ക് വാടകയാണ് ഇവിടെ. കട പിരിച്ചിട്ട് പിന്നെ അവർ അവരുടെ ലാഭം കൂടെ എടുത്ത് വന്നിട്ടാണ് ഈ കട വില കൊടുക്കുന്നത്. ഇത് കണ്ടോ, കിഴക്കേ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലൊക്കെ ഒന്നാം തീയതി ദിവസം സന്ധ്യ സമയത്ത് ദീപാരാധന സമയത്ത് ഇങ്ങനെ നിൽക്കാൻ പറ്റുമോ? ആളില്ല എന്നുള്ളത് വൻ അഴിമതിയാണ് ഇവിടെ നടന്നത്. അതുകൊണ്ട് ഇവിടെ തന്നെ ആയത് ജനങ്ങൾ തന്നെ വെറുത്തിട്ട് ആൾക്കാർ വരാതിരിക്കുന്നത്.
ആ പോയല്ലേ. നമ്മുടെ സ്റ്റിക്ക് എടുത്തില്ലല്ലോടാ.
ഓച്ചിറ പരബ്രഹ്മത്തിന് ഇത്രയും കാശെന്തിനാണ്?
നമ്മൾ നമ്മുടെ സ്റ്റിക്ക് എടുത്തില്ലല്ലോ.
ലക്ഷങ്ങളങ്ങ് വാങ്ങി കൂട്ടുവാണ്, ലക്ഷങ്ങൾ. ബാക്കിയുള്ളിടത്തൊന്നും ചെല്ലുമ്പോൾ അത്രയൊന്നും പൈസയ്ക്ക് ലേലം വിളിക്കല്ലേ എന്നാ. കാട്ടിലമ്പലത്തിലൊക്കെ പോയി നമ്മൾ കടയെടുത്തിട്ടുണ്ട്. പക്ഷേ അവിടെയൊക്കെ ചെല്ലുമ്പോൾ അവർ ഒരു പരിധി കഴിഞ്ഞാൽ അവർ പറയും, ഇതിൽ കൂടുതൽ ഞങ്ങൾക്ക് അമ്പലത്തിന് കാശ് വേണ്ട, നിങ്ങൾ വിളിക്കല്ലേ എന്ന് പറയും. ഓച്ചിറ അമ്പലത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വിളിച്ചോ വിളിച്ചോ, ഇനി എത്ര വേണേലും വിളിച്ചോ എന്ന് പറഞ്ഞാൽ മൂവായിരത്തി അഞ്ഞൂറ് എട്ടിനാല് വരെ പണയം വെച്ചിട്ട് നമ്മൾ കടയെടുത്തപ്പോൾ കരഞ്ഞോണ്ടാണ് പോകുന്നത്. കാരണം ഇവിടെ കടയെടുത്ത് കരഞ്ഞോണ്ടാണ് പോകുന്നത്. ഒരുപാട് ആൾക്കാർ ഇതുപോലെ കട പണയം വെച്ച്
കൊള്ളാം.
അതാണ് ഓരോ കാര്യം. നല്ലൊരു സ്ഥാപനത്തിൽ ലക്ഷങ്ങളാണ് കൊടുക്കുന്നത്. പന്ത്രണ്ട് വർഷം കൊണ്ട് ലക്ഷങ്ങൾ കൊണ്ട് അപ്പോൾ എല്ലാവർക്കും ആശംസകൾ.